ഹലോ, ഞാൻ അച്ചുട്ടിയും കൂടി പുറത്ത് പോയിട്ടൊരു സാധനം വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
കമ്മല്.
ഒരു കമ്മല്. ആ, അപ്പോൾ ഈ കമ്മല് ഞങ്ങൾ പുറത്തിറങ്ങി നടന്നിട്ട് പാവങ്ങളായ ചേച്ചിമാരുണ്ട് കേട്ടോ. നമ്മളവിടെ നമ്മൾ താമസിക്കുന്നതിന്റെ ഒരു ചുറ്റുവട്ടത്തൊക്കെ ആയിട്ട് പാവങ്ങളായ കുറച്ച് ചേച്ചിമാരുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതും കൊണ്ടിട്ട് ഒരു ബലൂണിന്റെ ഉള്ളിൽ നിറയ്ക്കും. ഇതും വേറെ സാധനങ്ങളൊക്കെ ബലൂണിലിടും. അപ്പോൾ ഈ കമ്മൽ ഏത് ഭാഗ്യവതിക്കാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം. കൊണ്ടുപോവാം അല്ലേ?
അപ്പൊ അവർക്ക് ഈ കമ്മല് കിട്ടും.
ആ, കിട്ടും. അപ്പോൾ നമ്മൾ ഇതും കൊണ്ട് റോഡിലിറങ്ങാൻ പോവാ കേട്ടോ. ചേച്ചി, ഞാനൊരു ചലഞ്ചും കൊണ്ട് വന്നതാണ്. അപ്പം എന്റെ അടുത്ത് 4 ബലൂൺ ഉണ്ട്. ഇതിൽ കാറ്റ് പോയി, കുഴപ്പമില്ല. അപ്പോൾ ചേച്ചിക്ക് ഇതിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒന്ന് കുത്തി പൊട്ടിക്കാം. അപ്പോൾ പൊട്ടിക്കുമ്പോൾ അതിന്റെ ഉള്ളിലൊരു സാധനം ഉണ്ടാവും, ആ ചേച്ചിക്ക് കിട്ടും. ചേച്ചി ഇഷ്ടമുള്ള ഒന്ന് പൊട്ടിച്ചോ. അയ്യോ, എന്താ കിട്ടി? മാറ്റി എന്താ കിട്ടി നോക്കാം.
സ്വർണം കിട്ടി.
സ്വർണം കിട്ടി. ദേ ചേച്ചിക്ക് കറക്റ്റായിട്ട് കമ്മൽ ചേച്ചിക്ക് തന്നെ കിട്ടി. ഇതാ നോക്ക്, ഭംഗിയുണ്ടോ? സന്തോഷായോ? ഇഷ്ടമായോ ചേച്ചിക്ക്?
ഇഷ്ടമായി.
ഇഷ്ടമായാ? ദൈവത്തിന്റെ എന്താ അതിനെന്താ സരസ്വതിയാ കാശിയാ എന്തോ പറയും, എന്താന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയിട്ടതാണ്. കറക്റ്റായി ചേച്ചിക്ക് തന്നെ കിട്ടി. കമ്മലൊക്കെ കിട്ടി, ചേച്ചിക്ക് സന്തോഷമായി. പക്ഷെ ഒരു കാര്യം, ചേച്ചി കമ്മലിടൂല കേട്ടോ. അതെന്താ ചേച്ചി കമ്മലിടാത്ത? ആദ്യം തൊട്ടേ ഇടാറില്ല?
ഇല്ല, ആദ്യത്തിൽ ഇട്ട്, ആனா ഇപ്പൊ ഇടല.
ഇപ്പൊ ഇടാറില്ല അല്ലേ? അപ്പൊ കാതിന്റെ ഓട്ടം പോയതാ?
ആ, അതിൽ തൂറ് മൂക്കിലും കാതിലെല്ലാം പോയി.
ആ, ഉണ്ടായിരുന്നു, പോയി അല്ലേ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, ബാക്കിയുള്ള ബലൂണെല്ലാം ചേച്ചിക്ക് കൊടുക്ക്. അതിൽ ഓരോന്നിലും ഓരോ സാധനങ്ങളുണ്ട് കേട്ടോ. വാങ്ങിച്ചോളൂ, എല്ലാം വാങ്ങിച്ചോ.
പൊട്ടിക്കലാമാ?
ആ, പൊട്ടിച്ചോളൂ. എല്ലാം കൊടു, എല്ലാം കൊടു, എല്ലാം ചേച്ചി പിന്നെ ഒരുപാട് പൊട്ടിച്ചാൽ മതി.
പൊട്ടിക്കട്ടെ.
പിന്നെ എല്ലാം കുത്തി പൊട്ടിക്കാണ്. എന്തായാലും കൊണ്ടുവന്നു. കമ്മൽ ചേച്ചിക്ക് ഉപകാരപ്പെട്ടില്ല. അപ്പം ശരി ബാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കി എല്ലാ ബലൂണും ചേച്ചിക്ക് കൊടുത്തിട്ട് അതിൽ ഓരോന്നിലും ഓരോ നാണയത്തൊട്ടും ഒന്നിൽ ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് എഴുതിയതൊക്കെ ആയിരുന്നു. ഓക്കേ,
20 രൂപ കിട്ടി.
20 രൂപ കിട്ടിയല്ലേ? അപ്പം ഞങ്ങൾ പൊക്കോട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ചേച്ചിയുടെ റൂം, ഇതാണ് വീട് എന്നൊക്കെ പറയണത്. അപ്പോൾ അത് വിചാരിച്ച് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ പറഞ്ഞു. നമുക്കിപ്പോൾ യൂട്യൂബ് വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് കൂടുതലായിട്ടൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ചേച്ചിനെ ഞാൻ ആദ്യം കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. അപ്പം നമ്മളിവിടെ
ചേച്ചി, കോഴി யாருக்காச்சும் வேணுங்களே?
കോഴിയുണ്ട് അല്ലേ? അപ്പോൾ ഇവരുടെ വീട്ടിൽ കോഴിയൊക്കെ ഉണ്ട് കേട്ടോ. ആ, മുട്ട, നാടൻ മുട്ട.
നാടൻ കോഴി, നാടൻ മുട്ട.
ആ, നാടൻ കോഴി, നാടൻ മുട്ട.
தீபாவளிக்குள்ள வந்தா கிட்டும், இல்லைங்களே தீபாவளிக்கு முன்பிலே குறைவு விற்கும்.
ആ, ആണോ?
சந்தை கொண்டு போகும்.
ഓ, നാടൻ കോഴി നാടൻ മുട്ട എല്ലാം ഇവിടെ ഉണ്ട്. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാനാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ അത് കോഴി കൂടൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെ കൂട് കൂടും വീഡിയോ.
ഉം.